Hello dears, welcome to Achus design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ഇപ്പം നോക്ക്, ഞാൻ ഈ ഒരു ഡിസൈൻ നോക്ക്, ഷോൾഡറും അതേപോലെ നെക്കും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സ്ലീവും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഡിസൈൻ നമുക്ക് വരുന്നത്. അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തും അതേപോലെ സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലുമാണ് നമുക്ക് വർക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ, അതായത് ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് കുറച്ച് റൗണ്ട്സ് ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ദാ ഈ ഒരു പോർഷനിലേക്ക് ഇതേപോലെ കുറച്ച് സ്റ്റെംസും ലീഫും അതുപോലെ കുറച്ച് റൗണ്ട്സ് എന്ന് പറയുന്നത് ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് ഏകദേശം ദാ ഈ ഒരു അത്രയും ഭാഗം വരെ, മനസ്സിലായല്ലോ, നമ്മൾ നല്ല മെറ്റീരിയലിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് അത്രയും ഭാഗം വരെ. ഇനി നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് സ്ലീവിൻ്റെ ഒരു പകുതി ഭാഗം വരെ സെയിം പോലെ തന്നെ കുറച്ച് റൗണ്ട്സ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സ്റ്റെമ്മും ലീഫുകളും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ത്രെഡ് വർക്കാണ് നമ്മളിവിടെ ചെയ്യുന്നത്, ബീഡ് വർക്കല്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ എഡ്ജ് പോർഷനിൽ നമ്മൾ ഫസ്റ്റ് വലത്തെ കയ്യിൽ, അതായത് റൈറ്റ് സ്ലീവിൽ നമ്മൾ എഡ്ജ് പോർഷനിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. അതേസമയം ലെഫ്റ്റ് സ്ലീവിൻ്റെ എഡ്ജിൽ നമ്മൾ ഇതേപോലെ കുറച്ച് ലീഫും സ്റ്റെംസും ഫ്ലവേഴ്സും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം വലത്തെ ഷോൾഡറിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സ്ലീവിൻ്റെ എഡ്ജ് പോർഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ലെയർ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു 3 കളറിൽ സിൽക്ക് ത്രെഡ്, പിന്നെ ഒരു റെഡ് കളറിലെ ഒരു കോട്ടൺ ത്രെഡായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ സിൽക്ക് ത്രെഡ് റെഡ് കളർ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കോട്ടൺ ത്രെഡ്സ് എടുത്തു. അപ്പോൾ ഇങ്ങനെ പിന്നെ ബീഡ് ഇതുപോലെ വൈറ്റ് കളറിലെ പേൾസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നിങ്ങൾക്ക് ഇനി ഇതുപോലെ ബീഡ് വർക്ക് ആവശ്യം, അതായത് ഇത് നമ്മുടെ സ്റ്റെമ്മിൻ്റെ ഭാഗത്തായിട്ടൊക്കെ നമുക്ക് ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീഡ് വർക്ക് നമ്മൾ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, ബീഡ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റെമ്മും ലീഫൊക്കെ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്ലവേഴ്സിനൊക്കെ നിങ്ങൾക്ക് ത്രെഡ് വർക്കും ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഡിസൈൻ വരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം നോക്കുക, ഞാൻ ഈ ഒരു ഫ്ലവറിന് ഞാൻ ബുള്ളിയൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ കോട്ടൺ ത്രെഡ്സ് ഫുൾ സ്ട്രാൻഡ്സിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫുൾ സ്ട്രാൻഡ്സ് എന്ന് പറയുന്നത് 6 സ്ട്രാൻഡ്സ് ആണ്. അപ്പോൾ ആ 6 സ്ട്രാൻഡ്സിൽ തന്നെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം സെൻറ്ററിലത്തെ പെറ്റൽസ് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നു. ഫസ്റ്റ് പെറ്റൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ സെക്കൻഡ് പെറ്റൽ അതിനോട് ചേർന്ന് തന്നെ കൊടുക്കുക. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, നമ്മൾ ത്രെഡ് വർക്കൊക്കെ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പെറ്റൽസ്, സെൻറ്റർ പെറ്റൽസ് ഇതേപോലെ ഒരു 5 or 6 times അല്ലെങ്കിൽ 7 ടൈംസ് വരെ നിങ്ങൾക്ക് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് 2 ടൈംസിലുള്ള പെറ്റൽസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്തത് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത ഒരു സൈഡിൽ നിന്ന് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് പെറ്റൽ. അപ്പോൾ ഇതിങ്ങനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് അടുത്തടുത്ത പെറ്റൽസ് നമ്മൾ ചെയ്ത് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ബുള്ളിയൻ സ്റ്റിച്ച്. വളരെ ഒരു പ്രയാസവും ഇല്ല. ആദ്യം ചെയ്യുന്നവർക്ക്, അതായത് ബിഗിനേഴ്സിനൊക്കെ ചിലപ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്റ്റിച്ചും കൂടിയാണ് ഈ ഒരു ബുള്ളിയൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നീഡിൽ നമ്പർ 1 നിങ്ങൾ ചെയ്ത് പഠിക്കുക. നീഡിൽ നമ്പർ 1-ലാണ് സാധാരണ ബുള്ളിയൻ സ്റ്റിച്ച് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. നീഡിൽ നമ്പർ 1 കോട്ടൺ ത്രെഡ്സിൽ തന്നെ ചെയ്ത് പ്രാക്ടീസ് ആക്കിയതിന് ശേഷം സിൽക്ക് ത്രെഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ ഓരോ പെറ്റൽസും നമുക്ക് ചെയ്ത് ചെയ്ത് എടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. കോട്ടൺ ത്രെഡ്സിലാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്ത് ബിഗിനേഴ്സിന് കോട്ടൺ ത്രെഡിൽ തന്നെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം സിൽക്ക് ത്രെഡിലേക്ക് പോയാൽ മതി. കാരണം സിൽക്ക് ത്രെഡിൽ കുറച്ച് ഡിഫിക്കൽട്ടാണ് നമ്മൾ ആദ്യം കൈകാര്യം ചെയ്യാനായിട്ട്. ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിനകത്ത് നിങ്ങൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആക്കുക. ഇപ്പം നമ്മൾ ബുള്ളിയൻ സ്റ്റിച്ച് നമ്മൾ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിന് ശേഷം ഇതൊരു ചെറിയൊരു ബുള്ളിയൻ ഫ്ലവറാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു ലെയറും കൂടെ കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള ചെയ്ത് കൊടുക്കണമെങ്കിൽ ദാ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചും കൂടെ ആദ്യം ചെറിയ ഫ്ലവറിനെക്കാട്ടിലും കുറച്ചും കൂടെ അതിനെ കൺവേർട്ട് ചെയ്ത് അടുത്ത വലിയ ഫ്ലവറാക്കി നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ബാച്ച് ഇപ്പോൾ ഉടനെ തന്നെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ മെസ്സേജ് ഇടുകയോ കോൾ വിളിക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. പിന്നെ കാരണം പഠിക്കാൻ ആഗ്രഹമുള്ളവരെ പഠിപ്പിച്ചിട്ടേ ഉള്ളൂ കാര്യം. അതായത് ആഗ്രഹമില്ലാത്തവർ വെറുതെ വന്നിട്ട് സമയം കളയുന്നതിലും നല്ലത് നിങ്ങളുടെ സമയമാണെങ്കിലും എൻ്റെ സമയമാണെങ്കിലും നഷ്ടപ്പെടും. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വന്ന് നമുക്ക് ചോദിക്കുക. ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് ക്ലാസ് നമുക്ക് ഉടനെ തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആഗ്രഹമുള്ളവർ, പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ക്ലാസ് മിസ്സാക്കാതിരിക്കുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ് തന്നെ ആയിരിക്കും എൻ്റെ ക്ലാസ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ, പഠിക്കാൻ ആഗ്രഹമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ബാച്ച് നമുക്ക് ഉടനെ തുടങ്ങുന്നുണ്ടേ.
അപ്പം നമുക്ക് ഇതേപോലെ ഫ്ലവർ നമുക്ക് വലിയ വലുപ്പത്തിൽ വലുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയും വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇനി വീണ്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഫ്ലവറിന് വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു ഡിസൈനകത്ത്. ഇനി നമ്മൾ ചെയ്യുന്നത് സ്റ്റെമ്മും ലീഫും ഒക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റെം ചെയ്ത് കൊടുക്കാം. സ്റ്റെം സ്റ്റിച്ച് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് സ്റ്റെം ചെയ്യാനായിട്ട്. അപ്പോൾ അതും വളരെ ഈസിയാണ്. അപ്പോൾ സിൽക്ക് ത്രെഡിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് കോട്ടൺ ത്രെഡാണ് കയ്യിലുള്ളതെങ്കിൽ കോട്ടൺ ത്രെഡിൽ തന്നെ ചെയ്യുക. കണ്ടോ, ഇതേപോലെ ഓരോ ഓരോ പെറ്റൽസായിട്ട് നമുക്ക് സ്റ്റിച്ചായിട്ട് നമുക്ക് സ്റ്റെം സ്റ്റിച്ച് കംപ്ലീറ്റ് ആക്കി സ്റ്റെമ്മിൻ്റെ ഭാഗത്തെല്ലാം കൊടുക്കണം. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളുടെ ഷോൾഡറിൻ്റെ അവിടെയും സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലും ഒക്കെ നമുക്ക് വരുന്നത്. സ്ലീവിൻ്റെ മുകൾ ഭാഗം, അത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു പകുതി ഭാഗം വരെ നമ്മൾ വരച്ചിട്ടുണ്ട്. നമ്മൾ ഡിസൈൻ ഞാൻ ആദ്യം വരച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം വരെ നമുക്ക് സ്റ്റെംസ് ഒക്കെ വരുന്നത് ഇതുപോലെ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് സ്റ്റെം സ്റ്റിച്ച് വേണ്ട, ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യണമെങ്കിൽ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈൻ നിങ്ങൾക്ക് സ്റ്റിച്ച് നിങ്ങൾക്ക് അവിടെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ലീഫും ചെയ്ത് കൊടുക്കാം. ലീഫിനും സെയിം കളർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്, യെല്ലോ ഷെയ്ഡിൽ. അപ്പോൾ നമ്മൾ സഡൻ ലീഫ് പോലെ നമ്മൾ സൈഡിലേക്ക് സൈഡിലേക്ക് ചെയ്താൽ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റണം ഇതുപോലെ. അപ്പോൾ ഇതേപോലെ ലീഫും കംപ്ലീറ്റ് ലീഫും ചെയ്ത് കൊടുക്കുക, നമ്മുടെ സ്റ്റെമ്മും ചെയ്ത് കൊടുക്കുക, ഫ്ലവറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ് കേട്ടോ. ഈ ഒരു 3 സ്റ്റിച്ച് മാത്രമേ നമുക്കിതിനകത്ത് വരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു ബീഡ് വർക്കും കൂടെ വരുന്നുണ്ട്. ബീഡ് വർക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത പോലെ നമ്മൾ ബീഡ് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നോക്കുക, ഈ ഒരു 2 കളറിൽ ത്രെഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്റ്റെമ്മിനും ലീഫിനും ഒക്കെ നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് നമ്മൾ കൊടുക്കണം. ഇപ്പോൾ യെല്ലോ, ഇതിപ്പോൾ ഒരു യെല്ലോയും ലീഫും അതേപോലെ സ്റ്റെമ്മും കൊടുത്തു. അപ്പം ഇനി അടുത്തത് ചെയ്യുമ്പോൾ ബ്ലൂ ഷെയ്ഡിലുള്ളത് കൊടുക്കാം. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി നിങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ മാറ്റി മാറ്റി ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീഡാണ് കേട്ടോ. ബീഡ് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്ത പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഇതിൻ്റെ സെയിം കളർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോക്ക്, ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ വലത്തെ ഇടത്തെ സ്ലീവിലും നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തും സ്ലീവിൻ്റെ പകുതി പോർഷനിലും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കൂ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.